Hi and hello, welcome to Relief the Mind. കാട്ടുതീ അണയ്ക്കാനായി ലോസ് ഏഞ്ചൽസിൽ ഉപയോഗിച്ച PinkPowder എന്താണ്? ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാനുള്ള നടപടികൾക്കിടെ തീ അണയ്ക്കുന്നതിൻ്റെ ഭാഗമായി വലിയ അളവിൽ ഹെലികോപ്റ്ററുകൾ വഴി വെള്ളം സ്പ്രേ ചെയ്യുന്നതിൻ്റെ അടക്കം വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്നാൽ തീ അണയ്ക്കുന്നതിനായി പിങ്ക് നിറത്തിലുള്ള ഒരു പൊടി വിതറുന്നതും അത് ആളുകളുടെ വീടുകൾക്കും കാറുകൾക്കും മുകളിൽ തങ്ങി നിൽക്കുന്നതിൻ്റെയും ചിത്രങ്ങൾ പിന്നീട് പ്രചരിച്ചിട്ടുണ്ട്. എന്തിനാണ് ഈ PinkPowder ഉപയോഗിക്കുന്നത്? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അതാണ്. Logo please. അമേരിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ തന്നെ തീ പടരുന്നത് തടയുന്നതിനായി ഉപയോഗിക്കുന്ന ഫോസ് ചെക്ക് എന്ന വസ്തുവാണ് ഈ പിങ്ക് നിറത്തിലുള്ള പൊടി. പെരിമീറ്റർ സൊല്യൂഷൻസ് എന്ന കമ്പനിയാണ് ഫോസ് ചെക്ക് ഉൽപ്പാദിപ്പിക്കുന്നത്. തീ പടർന്നു പിടിക്കുന്നത് തടയുന്നതിനായി ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വസ്തുവാണ് ഈ പൊടി. ഈ പൊടി വീണ് കിടക്കുന്ന സ്ഥലം, വീട്, വാഹനങ്ങൾ തുടങ്ങിയവ പെട്ടെന്ന് കണ്ടുപിടിക്കാനും ആളുകളുടെ ആളുകളെ രക്ഷിക്കാനും സാധിക്കുന്നതിനാലാണ് ഇതിന് നിറം നൽകിയിരിക്കുന്നത്. അങ്ങനെയാണ് ഉൽപ്പാദകർ പറയുന്നത്. ദിവസങ്ങളോളം സൂര്യവെളിച്ചം തട്ടുന്നതിനനുസരിച്ച് ഈ പൊടിയുടെ കളറ് ചേഞ്ചായി മാറി മാറി വരും. സാധാരണ പോലത്തെ കളറിലേക്ക് എത്തും. തീ പിടിക്കുന്നിടത്ത് നേരിട്ട് ഈ പൊടി വിതറുന്നതിന് പകരമായി തീ പിടിക്കുന്നത് തടയാനായി മുൻകൂട്ടി ഈ പൊടി ഈ പൊടി വിതറിയിടാറുണ്ട്. തീ കത്താൻ സഹായിക്കുന്ന വാതകമായ ഓക്സിജനെ തടയുകയാണ് പ്രധാനമായും ഇത് ചെയ്യുന്നത്. മാത്രമല്ല, തീ കത്തിപ്പടരുന്നതിൻ്റെ വേഗം കുറയ്ക്കാനും ഈ പൊടി സഹായിക്കുന്നു. ഉപ്പും അമോണിയം പോളിഫേസ് ഫേറ്റുമാണ് ഇതിലെ പ്രധാന ഘടകങ്ങൾ. വലിയ വെല്ലുവിളി നേരിടുന്ന പ്രദേശങ്ങളിൽ വെള്ളത്തേക്കാൾ ഉപകാരപ്രദമാണ് ഈ ഫോസ്റ്റിക്. വെള്ളത്തേക്കാൾ ദീർഘനേരം ഇത് നിൽക്കുമെന്നും വെള്ളം ആവിയായി പോകുന്ന പോലെ പെട്ടെന്ന് ഈ പൊടി ആവിയായി പോവില്ലെന്നുമാണ് ഫോസ്റ്റിക്കിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്ന്. എന്നാൽ ഇതിന് ചില പരിമിതികളുമുണ്ട്. വലിയ തോതിൽ കാറ്റ് വീശുന്ന സമയങ്ങളിൽ ഹെലികോപ്റ്ററുകൾ വഴി ഈ പൊടി വിതറാൻ ശ്രമിക്കുന്നത് ചിലപ്പോൾ ഫലപ്രദമാവണമെന്നില്ല. ഇത്തരം ഘട്ടങ്ങളിൽ പൊടി വീഴുമ്പോൾ തന്നെ അത് ചിതറിപ്പോവുകയും കൃത്യമായി തീ കുറയ്ക്കേണ്ടിടത്ത് എത്താതിരിക്കുകയും ചെയ്തേക്കാം. കാട്ടുതീ പോലെ അപകടകരമായ രീതിയിൽ തീ പടർന്നു പിടിക്കുന്ന സ്ഥലങ്ങളിൽ ഫോസ്റ്റിക് പോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ഫലപ്രദമാണെങ്കിലും മനുഷ്യരുടെ ആരോഗ്യവും ആവാസ വ്യവസ്ഥയും സംബന്ധിച്ച് ചില ആശങ്കകൾ പരിസ്ഥിതി വിദഗ്ധർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത്തരം കെമിക്കലുകൾ പരിസ്ഥിതിക്ക് വലിയ ഭീഷണിയാണെന്നാണ് വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നത്. വർഷാവർഷവും ലക്ഷക്കണക്കിന് ഗാലൻ പദാർത്ഥങ്ങളാണ് കാട്ടുതീ അണയ്ക്കുന്നതിനും മറ്റുമായി പ്രദേശത്ത് ഹെലികോപ്റ്ററുകൾ വഴി വിതറുന്നത്. ഇത് വന്യജീവികളുടെ ആരോഗ്യത്തിനും മനുഷ്യരുടെ ആരോഗ്യത്തിനും ഹാനികരമാകുന്നു. നദികളും പുഴകളും മറ്റിത്തരം കെമിക്കലുകൾ വീണ് മലിനമാകുന്നതും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാട്ടുതീയുടെ തീജ്വാലകൾ കാർന്നു തിന്ന ലോസ് ഏഞ്ചൽസിലെ തെരുവുകൾക്ക് ഇന്ന് പിങ്ക് നിറമാണ്. അതിശൈത്യവും കനത്ത ശീതക്കാറ്റും കാട്ടുതീയുടെ രൂപത്തിൽ ലോസ് ഏഞ്ചൽസിനെ കീഴ്പ്പെടുത്തുമ്പോൾ പ്രതിരോധ മാർഗമെന്നോണമാണ് സർക്കാർ ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നുമെല്ലാം വിതറുന്നത്. ലോസ് ഏഞ്ചൽസിൽ തീയാളിപ്പടർന്ന ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ഗാലൻ ഫോസ്റ്റെക് സൊല്യൂഷൻസ് ആണ് ഇവിടെ ഉപയോഗിച്ചത്. അപ്പോൾ ഇതാണ് ഗാലൻ ഫോസ്റ്റെക് സൊല്യൂഷൻ. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി വരാം. അതുവരേക്കും ബൈ.